ചെന്നൈയിലെ റോയപുരം റെയിൽവേ സ്റ്റേഷന് സമീപം സ്ഥിതി ചെയ്യുന്ന ഇലക്ട്രിക് ലോക്കോ ഷെഡ് RPM ദക്ഷിണ റെയിൽവേയിലെ അതീവ പ്രാധാന്യമുള്ള ഒരു എഞ്ചിൻ അറ്റകുറ്റപ്പണി കേന്ദ്രമാണ്. 2010-ൽ സ്ഥാപിതമായ ഈ ഷെഡ് ദക്ഷിണ റെയിൽവേയുടെ കീഴിലുള്ള മൂന്നാമത്തെ ഇലക്ട്രിക് ലോക്കോ ഷെഡാണ്. ചെന്നൈ ബീച്ച് കാട്പാടി സെക്ഷനിൽ സ്ഥിതി ചെയ്യുന്ന ഈ കേന്ദ്രം ഇന്ത്യൻ റെയിൽവേയുടെ പ്രധാനപ്പെട്ട നിരവധി ദീർഘദൂര ട്രെയിനുകൾക്കാവശ്യമായ ലോക്കോമോട്ടീവുകൾ ലഭ്യമാക്കുന്നു. പഴയ നീരാവി എഞ്ചിൻ ഷെഡ് നിർത്തലാക്കിയതിനു ശേഷം ആധുനിക വൈദ്യുതീകരണത്തിന്റെ ഭാഗമായാണ് ഈ സമുച്ചയം നിർമ്മിക്കപ്പെട്ടത്. തുടക്കകാലത്ത് WAP-1, WAP-4 എന്നീ ഇനത്തിൽപ്പെട്ട എഞ്ചിനുകളാണ് ഇവിടെ അറ്റകുറ്റപ്പണിക്കായി എത്തിയിരുന്നത്. എന്നാൽ 2012-ഓടെ കൂടുതൽ കരുത്തുറ്റ WAP-7 എഞ്ചിനുകൾ ഇവിടെ എത്തിത്തുടങ്ങി. കാലക്രമേണ പഴയ എഞ്ചിനുകളെല്ലാം അരക്കോണം, ഈറോഡ് എന്നീ ഷെഡുകളിലേക്ക് മാറ്റുകയും 2018-ഓടെ റോയപുരം ഷെഡ് പൂർണ്ണമായും മൂന്ന് ഫേസ് WAP-7 എഞ്ചിനുകൾക്ക് മാത്രമായുള്ള കേന്ദ്രമായി മാറുകയും ചെയ്തു. നിലവിൽ 120-ലധികം WAP-7 എഞ്ചിനുകൾ ഈ ഷെഡിന്റെ കീഴിലുണ്ട്. ഇത് ഇന്ത്യൻ റെയിൽവേയിലെ തന്നെ ഇത്തരത്തിലുള്ള മൂന്നാമത്തെ വലിയ ശേഖരമാണ്. പ്രധാനപ്പെട്ട നിരവധി ട്രെയിനുകൾക്ക് കരുത്തേകുന്ന എഞ്ചിനുകൾ റോയപുരം ഷെഡിൽ നിന്നുള്ളവയാണ്. Kerala Express, Tamil Nadu Express, Netravati Express തുടങ്ങിയ പ്രശസ്തമായ ട്രെയിനുകൾക്ക് ഈ ഷെഡിലെ ലോക്കോമോട്ടീവുകൾ സ്ഥിരമായി ഉപയോഗിക്കാറുണ്ട്. എഞ്ചിനുകളുടെ കൃത്യമായ പരിശോധന, കഴുകി വൃത്തിയാക്കൽ, പെയിന്റിംഗ്, ഭാഗികമായ അറ്റകുറ്റപ്പണികൾ എന്നിവ ഇവിടെ വളരെ കാര്യക്ഷമമായി നടക്കുന്നു. നാല് പിറ്റ് ലൈനുകളും ആധുനിക സജ്ജീകരണങ്ങളുമുള്ള ഈ കേന്ദ്രം ദക്ഷിണേന്ത്യയിലെ റെയിൽ ഗതാഗതത്തിന്റെ സുഗമമായ നടത്തിപ്പിൽ വലിയ പങ്ക്. റോയപുരം ഇലക്ട്രിക് ലോക്കോ ഷെഡിന്റെ ചരിത്രവും പ്രവർത്തനങ്ങളും പരിശോധിക്കുമ്പോൾ ദക്ഷിണ റെയിൽവേയിലെ ഏറ്റവും ആധുനികമായ കേന്ദ്രങ്ങളിലൊന്നായി ഇതിനെ കണക്കാക്കാം. 1980-കളിൽ നീരാവി എഞ്ചിനുകൾ നിർത്തലാക്കിയതോടെയാണ് ഇത്തരമൊരു വൈദ്യുത ലോക്കോ ഷെഡിന്റെ ആവശ്യകത ഉയർന്നുവന്നത്. 2007-ൽ അന്നത്തെ റെയിൽവേ ഭരണകൂടം ഇതിനായി തറക്കല്ലിടുകയും ഏതാണ്ട് 45 കോടി രൂപയുടെ നിക്ഷേപത്തിൽ ഘട്ടം ഘട്ടമായി ഇതിന്റെ ശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്തു. ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും കരുത്തുറ്റ ഇലക്ട്രിക് എഞ്ചിനുകളിലൊന്നായ WAP-7 ലോക്കോമോട്ടീവുകളുടെ പരിപാലനത്തിൽ ഈ ഷെഡ് മുൻപന്തിയിൽ നിൽക്കുന്നു. സാങ്കേതികമായി നോക്കിയാൽ ഇവിടെ നടക്കുന്ന അറ്റകുറ്റപ്പണികൾ വളരെ സങ്കീർണമാണ്. എഞ്ചിനുകളുടെ കൃത്യസമയത്തുള്ള പരിശോധനകൾ, ഷെഡ്യൂൾഡ് ഇൻസ്പെക്ഷൻസ്, കേടുപാടുകൾ തീർക്കുന്ന ലിഫ്റ്റിംഗ് ബേകൾ, വിവിധ ഉപകരണങ്ങളുടെ പ്രവർത്തനക്ഷമത പരിശോധിക്കുന്ന സർവീസ് ബിൽഡിംഗുകൾ എന്നിവ ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. 2018 മുതൽ ഈ ഷെഡ് പൂർണ്ണമായും ത്രീ ഫേസ് ലോക്കോ ഷെഡായി മാറിയതോടെ അത്യാധുനികമായ എഞ്ചിനുകൾ മാത്രം കൈകാര്യം ചെയ്യുന്ന ഒരു സ്പെഷ്യലൈസ്ഡ് യൂണിറ്റായി ഇത് മാറി. ചെന്നൈയിൽ നിന്ന് കേരളത്തിലേക്കും തമിഴ്നാടിന്റെ തെക്കൻ ഭാഗങ്ങളിലേക്കും പോകുന്ന ദീർഘദൂര ട്രെയിനുകളുടെ സുഗമമായ യാത്ര ഉറപ്പാക്കുന്നതിൽ റോയപുരം ഷെഡ് വലിയ പങ്ക് വഹിച്ചു.